ആഴക്കടലിലുള്ള വിഭവ സമാഹരണം വഴി രാജ്യത്തിന് വലിയ സാമ്പത്തിക നേട്ടം കൈവരിക്കാനാകുമെന്നും ഇതിന് കൂട്ടായ പരിശ്രമം അനിവാര്യമെന്നും VIBHA secretary general Vivekananda Pai. മത്സ്യബന്ധന മേഖലയിലെടുക്കുന്ന നയരൂപീകരണവും പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കൈമാറ്റവും വിദഗ്ധരുൾപ്പെടെ മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ വിശ്വാസത്തിലെടുത്തു വേണം നടപ്പാക്കാനെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
നേഷനുള്ളൊരു, ഇത്രയും വലിയൊരു തീരമുള്ളൊരു രാജ്യം എന്നുള്ള നിലയ്ക്ക് ഈ ഫിഷറീസ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകളിൽ വലിയൊരു ശതമാനം ഒരു ദൈനംദിന ജീവിതത്തിന് വേണ്ടി തന്നെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലെ ഒരു വെല്ലുവിളി എന്നുള്ളത് ഇവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ഇവിടുത്തെ ശാസ്ത്ര സമൂഹം അറിയണം. അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള മുന്നേറ്റങ്ങൾ ഇവരുടെ അടുത്തെത്തിക്കുകയും ചെയ്യണം. നമ്മൾ ലാബ് ടു ലാൻഡ് എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ വിജ്ഞാന ഭാരതി എന്നുള്ളത് ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരുടെയും സാങ്കേതിക വിദഗ്ധന്മാരുടെയും ഒരു വോളണ്ടറി ഓർഗനൈസേഷനാണ്. ഈ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മുന്നേറ്റങ്ങളെയും അതുപോലെ തന്നെ ഇവിടുത്തെ സമുദ്രതീരത്തുള്ള ജനവിഭാഗങ്ങളുടെ വെല്ലുവിളികളെയും ഒന്നിച്ചു കൊണ്ടുവന്നുകൊണ്ട് ആ ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരത്തിൽ ഒരു മാറ്റം വരുത്തുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാൽവെപ്പ് എന്നുള്ള നിലയ്ക്കാണ്.